നമസ്കാരം, gurukula bharathത്തിന്റെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് anil. ഇന്നത്തെ ക്ലാസ്സിൽ കേരളം അടിസ്ഥാന അറിവുകൾ എന്ന പാഠഭാഗമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ പാഠഭാഗത്ത് കേരളത്തെ പറ്റിയുള്ള അടിസ്ഥാന വിവരങ്ങളാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ നാടാണ് കേരളം. കേരളത്തിന്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇത് ഇന്ത്യയുടെ 1.18% ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളം 22ാമത് സ്ഥാനത്താണ്. കേരളത്തിന്റെ അതിർത്തികൾ പടിഞ്ഞാറ് അറബിക്കടലും വടക്ക് കിഴക്ക് കർണാടകവും കിഴക്ക് തെക്ക് തമിഴ്നാടുമാണ്. കേരളവുമായി അതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. പുതുച്ചേരിയിലെ മാഹി ജില്ലയാണ് കേരളവുമായി അതിർത്തി പങ്കിടുന്നത്. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമാണ് തെങ്ങ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമം കോക്കോസ് ന്യൂസിഫറ എന്നാണ്. തെങ്ങ് കാലിസിനെ സീരീസിലും അരക്കേസിയ എന്ന സസ്യകുടുംബത്തിലും ഉൾപ്പെടുന്നു. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന വിഖ്യാത സസ്യവിജ്ഞാന കോശത്തിൽ ആദ്യം പരാമർശിക്കുന്നത് തെങ്ങിനെ പറ്റിയാണ്. തെങ്ങ് ദേശീയ വൃക്ഷമായ രാജ്യമാണ് മാലിദ്വീപ്. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. കണിക്കൊന്നയുടെ സസ്യശാസ്ത്രനാമം ക്യാഷ്യ ഫിസ്റ്റുല എന്നാണ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ശാസ്ത്രീയ നാമം ബ്യൂസറസ് ബൈക്കോണിസ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആന. ശാസ്ത്രീയ നാമം എലിഫസ് മാക്സിമസ് ഇൻഡിക്കസ്. പ്രൊബോസിഡിയ എന്ന ഓർഡറിൽ എലിഫന്റിഡെ എന്ന കുടുംബത്തിൽ ആന ഉൾപ്പെടുന്നു. ആന ഔദ്യോഗിക മൃഗമായ മറ്റ് സംസ്ഥാനങ്ങൾ ആണ് കർണാടകവും ജാർഖണ്ഡും. ആന ദേശീയ മൃഗമായ രാജ്യമാണ് ഐവറി കോസ്റ്റ്. ഇന്ത്യയുടെ പൈതൃക മൃഗമാണ് ആന. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യമാണ് കരിമീൻ. ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറാറ്റനീസ്. കേരളത്തിലെ കാലാവസ്ഥ ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്. മൺസൂൺ കാറ്റുകൾ കാലാവസ്ഥ നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കേരളത്തിന്റെ മഴനിഴൽ പ്രദേശമാണ് ഇടുക്കി ജില്ലയിലെ ചിന്നാർ. കേരളത്തിൽ 34 കായലുകളുണ്ട്. കേരളത്തിൽ 44 നദികളുണ്ട്. ഇവയിൽ 41 എണ്ണം പടിഞ്ഞാറോട്ടും 3 നദികൾ കിഴക്കോട്ടും ഒഴുകുന്നു. കിഴക്കോട്ടൊഴുകുന്ന നദികൾ കബനി, ഭവാനി, പാമ്പാർ. കേരളത്തിൽ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്നിങ്ങനെ 3 ഭൂപ്രകൃതി വിഭാഗങ്ങളുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 250 അടിയിൽ കൂടുതൽ ഉയരമുള്ള പ്രദേശമാണ് മലനാട്. ഇത് കേരളത്തിന്റെ 48% വരും. സഹ്യാദ്രി, ആനമുടി, പെരിയാർ, പാലക്കാട് ചുരം, ഇരവികുളം, സൈലന്റ് വാലി തുടങ്ങിയ പ്രസിദ്ധമായ പ്രദേശങ്ങൾ മലനാടിൽ പെടുന്നവയാണ്. കേരളത്തിനെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് പാലക്കാട് ചുരം. പുനലൂരിനെ ചെങ്കോട്ടയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ആര്യങ്കാവ് ചുരം. കേരളത്തെ കർണാടകയിലെ കൂർഗുമായി ബന്ധിപ്പിക്കുന്ന മലമ്പാതയാണ് പേരമ്പാടി ചുരം. വയനാടിനെ മൈസൂറുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം. കാർക്കൂർ ചുരം തമിഴ്നാടിന്റെ നീലഗിരി ജില്ലയെ കേരളവുമായി ബന്ധിപ്പിക്കുന്നു.
സമുദ്രനിരപ്പിൽ നിന്ന് 25 അടി മുതൽ 250 അടി വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇടനാടിന്റെ വിസ്തൃതി 41.76%. പശ്ചിമഘട്ടത്തിൽ നിന്ന് പുറപ്പെടുന്ന നദികളാൽ ഫലഭൂഷ്ടമാണിവിടം. കേരളത്തിന്റെ പടിഞ്ഞാറൻ തീരത്ത് സമുദ്രനിരപ്പിൽ നിന്നും 25 അടി വരെ ഉയരമുള്ള പ്രദേശമാണ് തീരപ്രദേശം. കായലുകളും മൺതിട്ടകളും നദീമുഖങ്ങളുമായി സമ്പുഷ്ടമാണ് ഈ പ്രദേശം. കേരളത്തിന്റെ ജനസാന്ദ്രത കൂടിയ പല പ്രദേശങ്ങളും തീരദേശ പരിധിയിലാണ്. കേരളത്തിലെ 9 ജില്ലകൾക്കാണ് കടൽ തീരമുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നിവയാണ് കടൽ തീരമുള്ള ജില്ലകൾ. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകൾക്ക് കടൽ തീരമില്ല. കടൽ തീരമില്ലാത്തതും മറ്റ് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടാത്തതുമായ ഏക ജില്ല കോട്ടയമാണ്. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക ജില്ലയാണ് വയനാട്. വയനാട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാടും കർണാടകവും. മലമ്പ്രദേശം ഏറ്റവും കൂടുതൽ ഉള്ള ജില്ലയാണ് ഇടുക്കി. മലമ്പ്രദേശമില്ലാത്ത ജില്ല ആലപ്പുഴ. ഇടുക്കിയും വയനാടും മലയോര ജില്ലകളായാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഒരു ജില്ലയുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ജില്ലകളാണ് തിരുവനന്തപുരവും കാസർഗോഡും. കേരളത്തിലെ 10 ജില്ലകൾക്ക് അന്തർ സംസ്ഥാന അതിർത്തിയുണ്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട് എന്നിവയാണ് അന്തർ സംസ്ഥാന അതിർത്തിയില്ലാത്ത 4 ജില്ലകൾ. കടൽ തീരം ഏറ്റവും കൂടുതലുള്ള ജില്ല കണ്ണൂരാണ്. കടൽ തീരം ഏറ്റവും കുറവുള്ള ജില്ല കൊല്ലം. 2011 സെൻസസ് അനുസരിച്ച് കേരളത്തിലെ സാക്ഷരത 93.91%. ഇത് പുരുഷന്മാർക്ക് 96.02% സ്ത്രീകൾക്ക് 91.98%. 2011 സെൻസസ് അനുസരിച്ച് കേരളത്തിലെ ആകെ ജനസംഖ്യ 3,33,87,677. കേരളത്തിലെ സ്ത്രീ പുരുഷ അനുപാതം 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ എന്ന നിലയിലാണ്. കേരളത്തിലെ ആകെ ജില്ലകൾ 14, ജില്ലാ പഞ്ചായത്തുകൾ 14, താലൂക്കുകളുടെ എണ്ണം 75, വില്ലേജുകളുടെ എണ്ണം 1572, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം 152, ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം 941, മുനിസിപ്പാലിറ്റികളുടെ എണ്ണം 87, സിറ്റി കോർപ്പറേഷനുകളുടെ എണ്ണം 6. കേരളത്തിലെ ഏക കണ്ടോൺമെന്റ് കണ്ണൂരാണ്. കേരളത്തിലെ ഏക ടൗൺഷിപ്പ് ഗുരുവായൂർ. കേരളത്തിൽ 140 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. എന്നാൽ നിയമസഭാ സീറ്റുകളുടെ എണ്ണം 141. കേരളത്തിൽ നിന്നുള്ള ലോകസഭാ അംഗങ്ങളുടെ എണ്ണം 20, രാജ്യസഭാ സീറ്റുകൾ 9. കേരളത്തിലെ റവന്യൂ ഡിവിഷനുകളുടെ എണ്ണം 21, ഫോറസ്റ്റ് ഡിവിഷനുകളുടെ എണ്ണം 36. കേരളത്തിലെ റെയിൽവേ ഡിവിഷനുകളുടെ എണ്ണം 2, പാലക്കാടും തിരുവനന്തപുരവും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.